കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കണ്ടത് വീരപ്പൻ സ്വർണത്തിൽ സൂക്ഷിച്ചിരുന്ന ധനത്തിന്റെ ഒരു ഭാഗം നമ്മുടെ കേരളത്തിൽ വയനാടുകാരനായ വെളുവിനെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതും അയാളത് രഹസ്യമായി ഒരു പൊട്ടക്കിണറ്റിൽ സൂക്ഷിക്കുന്നതുമാണ്. എന്നാൽ വീരപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നറിഞ്ഞ വെളു നാട് വിട്ടുപോവുകയും ഒരു വർഷം കഴിഞ്ഞ് തിരികെ വന്ന് നോക്കുമ്പോൾ പൊട്ടക്കിണറുണ്ടായിരുന്ന ഭാഗമെല്ലാം കാലവർഷത്തിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂടപ്പെട്ടു പോവുകയും വെളുവിന് എത്ര ശ്രമിച്ചിട്ടും തിരികെ കിട്ടാത്ത സ്വർണത്തെക്കുറിച്ച് ജോണി അജുവിനെയും ഡെയ്നെയും അറിയിക്കുന്നതാണ്. എന്നാൽ ഇതെല്ലാം ജോണിക്ക് അറിയാൻ കഴിഞ്ഞത് ബോസ്കോ എന്ന ഒരു മനുഷ്യനിലൂടെയാണ്. അയാളാകട്ടെ മണ്ണിനടിയിലും സമുദ്രത്തിനടിയിലും അകപ്പെട്ട് കിടക്കുന്ന ലോഹങ്ങളെ കണ്ടെത്തുന്ന ഒരു വ്യക്തി എന്നാണ് ജോണിയെ അറിയിച്ചത്. അതിനുവേണ്ടി സ്വന്തമായി തന്നെ അയാളൊരു മെറ്റൽ ഡിറ്റക്ടർ തയ്യാറാക്കിയിട്ടുമുണ്ട്. എന്നാൽ സ്വർണം നല്ല താഴ്ചയിലുള്ളതിനാൽ കിണർ കുഴിക്കുന്നവരുടെ സഹായമില്ലാതെ അത് പുറത്തെടുക്കാനും കഴിയില്ല. അങ്ങനെയാണ് ബോസ്കോ കിണർ കുഴിക്കുന്ന ജോണിയെ സമീപിക്കുന്നതും ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുന്നതും. അപ്പോൾ തന്നെ ജോണി തന്റെ ശിഷ്യന്മാരായ ഡെയ്നെയും അജുവിനെയും ഒപ്പം കൂട്ടുന്നു. അവർ മൂവരും വയനാടുള്ള ബോസ്കോ എന്ന മനുഷ്യന്റെ വീട്ടിലെത്തുന്നു. ബോസ്കോ ചില നിബന്ധനകൾ വയ്ക്കുന്നു. അതായത് പകൽ പുറത്തിറങ്ങരുത് എന്നും മറ്റും. രാത്രിയിൽ ബോസ്കോയോടൊപ്പം ബോസ്കോയുടെ മാപ്പ് പ്രകാരമുള്ള സ്ഥലത്ത് കുഴിയെടുക്കവേ മഴ പെയ്യാൻ തുടങ്ങുന്നു. അതേ തുടർന്ന് ബോസ്കോ അവരോടായി അവർക്ക് ചുറ്റുമുള്ള വലിയ മൺകൂമ്പാരങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആ കൂമ്പാരങ്ങൾ അപകടമാണെന്ന് ഉടൻ രക്ഷപ്പെടണമെന്നും അറിയിക്കുന്നു. ഉടൻ തന്നെ എല്ലാവരും അവിടെ നിന്നും ഓടാൻ തുടങ്ങുന്നു. ഇതുവരെയാണ് നമ്മൾ കഥ പറഞ്ഞു നിർത്തിയത്. ഡിറ്റക്ടർ എന്ന ഈ കഥയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത് അമ്പലക്കാവിനോട് അടുത്ത് ഇരുട്ട് പരന്ന സ്ഥലത്ത് നിൽക്കുന്ന ഡെയ്നെയും അജുവിനെയും ജോണി വീണ്ടും കാണാനെത്തുന്നതോടെയാണ്. പക്ഷേ വന്ന പാടെ അയാൾ ഇരുവരോടുമായി പറയുന്നത് കുറച്ച് അകലെയായി ഒരു പഴയ തറവാടുണ്ടെന്നും മുൻകാലത്ത് നാഗശാപം തീർക്കുവാനായി എല്ലാ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ഇടവ മാസത്തിലെ കറുത്ത വാവിന്റെ ആദ്യ ദിവസത്തിൽ ബലി ഉൾപ്പെടെയുള്ള പൂജകൾ നടത്തി പോന്നിരുന്ന തറവാടാണെന്നും ബലി പൂജയ്ക്ക് ഒടുവിൽ ബലിയായി നൽകുന്ന ജീവിയുടെയോ മനുഷ്യന്റെയോ ഭാരത്തിനൊത്ത് സ്വർണം കിണറ്റിൽ ഉപേക്ഷിച്ചിരുന്നതിനാൽ നല്ലൊരു സ്വർണശേഖരം ആ തറവാടിനുള്ളിലെ മണിക്കിണറിനുള്ളിൽ ഉണ്ടെന്നും എന്നാൽ ബലിക്ക് ശേഷം കിണറിനുള്ളിലേക്ക് ഉപേക്ഷിക്കുന്ന സ്വർണം ആയതിനാൽ തറവാട്ടിലെ പുതിയ തലമുറ വിദേശത്ത് ആയതിനാലും ഇപ്പോൾ തറവാട്ടിൽ അവശേഷിക്കുന്ന ഒരു വൃദ്ധ മാത്രമായതിനാലും ആരും തന്നെ അതിനെക്കുറിച്ച് ആലോചിക്കുക പോലുമില്ല എന്നറിയാവുന്ന ആ തറവാട്ടിൽ ഇപ്പോഴും കാര്യസ്ഥനായി തുടരുന്ന ചന്ദ്രൻ തറവാട്ടിലെ ആ വൃദ്ധ അറിയാതെ കിണറ്റിൽ നിന്നും സ്വർണം മോഷ്ടിച്ചെടുക്കുവാൻ പദ്ധതിയിട്ടെന്നും അതിനായി അയാൾ ജോണിയെ സമീപിക്കുകയും കിട്ടുന്നതിൽ പാതി പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു.
എന്നാൽ ജോണിക്ക് വെളിച്ചം പോലുമില്ലാത്ത മണിക്കിണറിനുള്ളിൽ ഒറ്റയ്ക്ക് ഈ ജോലി തറവാട്ടിലെ വൃദ്ധ ഉണരുന്നതിന് മുൻപ് ചെയ്തു തീർക്കുവാൻ പ്രയാസമായതിനാൽ രണ്ടുപേരെ സഹായത്തിനായി കൂട്ടാമെന്ന് കരുതിയാണ് ഇപ്പോൾ ജോണി ജോണിയുടെ സുഹൃത്തുക്കളായ ഡെയ്നെയും അജുവിനെയും കാണാനെത്തിയതെന്ന് ഇരുവരെയും അറിയിക്കുന്നതോടെ ഡെയ്നും അജുവും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. ഇരുവരും ജോണിയോടൊപ്പം ആ രാത്രി തന്നെ ആ പഴയ തറവാട്ടുമുറ്റത്തെത്തുന്നു. രാത്രിയിലെ നിശബ്ദതയിൽ എന്തൊക്കെയോ ചില ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന പഴയൊരു കോട്ട പോലെ തോന്നിപ്പിക്കുന്ന തറവാട്. മൂവരുടെയും ഉള്ളിൽ കാരണമില്ലാത്തൊരു ഭയം ജനിക്കുന്നു. തറവാട്ടിലെ പിറകുവശത്തെ വാതിൽ പറഞ്ഞു ഉറപ്പിച്ചിരുന്നത് പോലെ കാര്യസ്ഥൻ ചന്ദ്രൻ അവർക്കായി തുറന്നുകൊടുത്തു. മൂവരും തറവാട്ടിലെ മുത്തശ്ശി ഉണരുന്നതിന് മുൻപ് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനായി മണിക്കിണറിനുള്ളിലേക്ക് മുകളിൽ കെട്ടിയ ഒരു കയർ ഉപയോഗിച്ച് മൂവരും സമയം പാഴാക്കാതെ വേഗത്തിൽ ഇറങ്ങുന്നു. അവസാനമായി ഇറങ്ങിയ അജു രണ്ടടി താഴ്ച പിന്നിട്ടപ്പോഴേക്കും മുകളിൽ നിന്നും ചന്ദ്രനും തറവാട്ടിലെ ആ വൃദ്ധയും ചേർന്ന് കിണർ മൂടുന്നത് കണ്ട് അമ്പരന്നുപോയി. ഉറങ്ങാൻ കിടന്ന തറവാട്ടിലെ വൃദ്ധ എങ്ങനെ ചന്ദ്രനോടൊപ്പം പുഞ്ചിരിച്ചു നിൽക്കുന്നു? വൃദ്ധ അറിയാതെയാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കേണ്ടത്. എന്നിട്ടും അവരെങ്ങനെ ഇവിടെ എത്തി? അതും പുഞ്ചിരിയോടെ നിൽക്കുന്നു. അവർ ഇരുവരും എന്തിനാണ് കിണർ മൂടാൻ തുടങ്ങിയത്? കിണർ മൂടുമ്പോൾ വൃദ്ധയുടെ കയ്യിലിരുന്ന് ഒരു മണിയുടെ നാദം കേട്ടതുപോലെ അജുവിന് തോന്നി. മാത്രമല്ല, അപ്പോഴേക്കും അജുവിന്റെ മൂക്ക് തുളച്ചുകൊണ്ട് ചന്ദനത്തിരിയുടെ രൂക്ഷഗന്ധവും എത്തിയതോടെ കിണറിന് പുറത്ത് ഏതോ പൂജയൊരുക്കം നടക്കുന്നു എന്ന് അയാൾക്ക് ബോധ്യമായി. അപ്പോഴാണ് ചില കാര്യങ്ങൾ അജുവിന്റെ തലച്ചോറിലൂടെ മിന്നിമറഞ്ഞത്. അതായത് ജോണിച്ചായൻ ഇരുവരെയും കാണാൻ വന്നപ്പോൾ പറഞ്ഞത് തറവാട്ടിലെ നാഗശാപം തീർക്കുവാൻ എല്ലാ പന്ത്രണ്ട് വർഷവും ഇടവ മാസത്തിലെ കറുത്തവാവ് ദിവസത്തിലാണ് ബലി നൽകിയിരുന്നത് എന്നാണ്. തങ്ങൾ തറവാട്ടിലേക്ക് വരുന്ന വഴി കുറ്റാക്കൂരിട്ട് ആയിരുന്നു. അതായത് പേരിന് പോലും വെളിച്ചമില്ലാത്ത കറുത്തവാവ് ദിവസം. പിന്നെ മാസം, അത് ഇംഗ്ലീഷ് മാസവുമായി തട്ടിച്ച് മലയാള മാസങ്ങൾ അജു മനസ്സിൽ എണ്ണിപ്പറഞ്ഞു നോക്കിയപ്പോൾ ഇടവത്തിൽ വന്നു നിൽക്കുന്നു. പെട്ടെന്ന് അയാളുടെ ശരീരം വിറച്ചു, കൈകളുടെ പിടുത്തം വിട്ടു. കിണറിനുള്ളിലേക്ക് അയാൾ വീഴുമ്പോൾ അജു ഉറക്കെ വിളിച്ചു പറഞ്ഞു, നമ്മളാണ് ബലികൾ, നമ്മളാണ് ബലികൾ. ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് അജു കിടക്കയിൽ നിന്നും ഞെട്ടി ഉണർന്നെഴുന്നേറ്റത്. അതായത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് അജു കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ചാണ്. അജു ഇത്തരമൊരു സ്വപ്നം കാണുവാൻ കാരണമുണ്ട്. എന്തെന്നാൽ അജുവിന് ജോണി പറഞ്ഞ സ്വർണം കുഴിച്ചെടുക്കുവാൻ പോകുന്ന കഥയിൽ ചില പ്രശ്നങ്ങൾ മനസ്സിൽ നേരത്തെ തോന്നിയിരുന്നു. അതിലൊന്നാണ് ബോസ്കോ എന്ന നിഗൂഢ മനുഷ്യനും അയാളുടെ ചില നിബന്ധനകളും. മറ്റൊന്ന്, ബോസ്കോ ഡിറ്റക്ടർ ഉപയോഗിച്ചപ്പോൾ ഉപകരണം ഡിറ്റക്ട് ചെയ്ത സ്ഥലത്തു നിന്നും ഇരുപത് മീറ്റർ മാറ്റിയാണ് കുഴിയെടുക്കുവാൻ സ്പോട്ട് ചെയ്തത്. ഇതൊക്കെ അജുവിന്റെ മനസ്സിൽ ചെറിയൊരു ഭയപ്പാട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതായിരിക്കാം അയാൾ ഇത്തരമൊരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നത്. ആ സമയത്ത് ബോസ്കോയെ ആ വീടിനുള്ളിൽ കണ്ടിരുന്നില്ല. ജോണിയും ഡെയിനും ഉറക്കത്തിലുമായിരുന്നു. തലേ ദിവസം കുഴിയെടുക്കുവാൻ പോയതും മഴ പെയ്തതും ഉടൻ തന്നെ ബോസ്കോ എല്ലാവരോടും അവിടെ നിന്ന് ഉടൻ പോകണമെന്ന് ആവശ്യപ്പെട്ടതും അതിന്റെ കാരണമായി ബോസ്കോ ഒന്നും പറഞ്ഞില്ലെങ്കിലും ജോണി ചായൻ അവിടെയുള്ള മൺകൂമ്പാരങ്ങളെ ചൂണ്ടിക്കാട്ടി അതാണ് അപകടമെന്ന് വിളിച്ചു പറഞ്ഞതും ഓടിയതുമെല്ലാം തലേ ദിവസം രാത്രിയിൽ നടന്ന എല്ലാ സംഭവങ്ങളും അയാൾ ഓർത്തെടുത്തു. മഴയത്ത് തിരികെ വീട്ടിലെത്തിയ ഡെയിനോടും അജുവിനോടും മൺകൂമ്പാരങ്ങൾ എങ്ങനെയാണ് അപകടമുണ്ടാക്കുന്നതെന്ന് ജോണി വിശദീകരിച്ചിരുന്നു. എന്നാൽ അജു ഞെട്ടി ഉണർന്ന ആ സമയം വീടിനകത്തോ പുറത്തോ ബോസ്കോ ഇല്ലെന്ന് ഉറപ്പാക്കി വീടിന് പുറത്തിറങ്ങി തങ്ങൾ രാത്രിയിൽ പോകുന്ന പ്രദേശത്തേക്ക് ഒരു ഏകദേശ ധാരണയോടെ നടന്നുപോയി നോക്കുമ്പോൾ കാണുന്നത് ബോസ്കോ പറഞ്ഞതുപോലുള്ള കുഴികളും മൺകൂനകളും തന്നെയായിരുന്നു. ബോസ്കോ ജോണിയോട് പറഞ്ഞതുപോലെ മഴ പെയ്യുമ്പോൾ കൂമ്പാരങ്ങളുടെ അടുത്തുള്ള കുഴികളിലേക്ക് മണ്ണ് ഒലിച്ചിറങ്ങുകയും കുഴി മണ്ണുകൊണ്ട് മൂടപ്പെടുമെങ്കിലും വെള്ളവും മണ്ണും ചേർന്ന് ഉറപ്പില്ലാത്ത ചതുപ്പുകൾ സൃഷ്ടിക്കുമെന്നുള്ളതിനാൽ മഴവെള്ളക്കെട്ടിൽ വഴിതെറ്റി ഈ ചതുപ്പുകളിൽ പെട്ടാൽ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ്. അതിനാൽ തന്നെ നല്ലൊരു മഴ പെയ്താൽ അപകടം സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പു തന്നെയാണ്. അജു ഉള്ളിലെ ഈ സംശയത്തിന് തീർപ്പുണ്ടാക്കുന്നതിനിടയിലാണ് ആ പ്രദേശത്തിന് അങ്ങകലെയായി ബോസ്കോ നടന്നു വരുന്നത് അജുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ബോസ്കോയുടെ ശ്രദ്ധയിൽപ്പെടാതെ അജു അവിടെ നിന്ന് തിരികെ വീട്ടിലെത്തി. അങ്ങനെ തുടർന്നുള്ള ദിവസങ്ങളിൽ മഴയൊന്നുമില്ലാത്ത തെളിഞ്ഞ ആകാശത്തോടു കൂടിയ രാത്രികാലങ്ങളിൽ അവർ കുഴിയെടുപ്പ് തുടർന്നു. കുഴിയെടുപ്പിന് മണ്ണെടുക്കുവാൻ ബോസ്കോയും അവരെ സഹായിച്ചിരുന്നു. കൂടുതൽ സമയവും ഡെയിനും അജുവുമായിരുന്നു കുഴി വെട്ടിയിരുന്നത്. അങ്ങനെ അഞ്ചു ദിവസം പിന്നിട്ടപ്പോൾ കിണർ പോലുള്ള കുഴിക്കകത്ത് അജു കുഴിയെടുത്ത് നിൽക്കവേ പെട്ടെന്ന് അയാളുടെ തൂമ്പയിൽ വലിയൊരു പാറ കഷ്ണം തടഞ്ഞു. അത് ഒരുവിധം സ്ഥാനം മാറ്റി വീണ്ടും മണ്ണെടുക്കാനായി ശ്രമിച്ചപ്പോഴാണ് ഒരു മനുഷ്യന്റെ അസ്ഥികൂടം അജുവിന്റെ തൂമ്പയിൽ കുരുങ്ങുന്നത്. അത് അയാൾ തിരിച്ചറിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭയന്നുപോയി. ഉടൻ തന്നെ വെപ്രാളത്തോടെയും ഭയത്തോടെയും കിണറിന് പുറത്തെത്തി താൻ വെട്ടിയ മണ്ണിനോടൊപ്പം ഒരു അസ്ഥികൂടത്തെ കണ്ടെന്ന് അജു ഞെട്ടലോടെ പറയുമ്പോൾ ബോസ്കോ ഒഴികെ എല്ലാവരും ഭയന്നുപോയി. എന്നാൽ ബോസ്കോയ്ക്ക് ആ വാർത്ത ഏതോ ഒരു നിധി കിട്ടിയ പോലുള്ള സന്തോഷവും സങ്കടവും കൂടി ചേർന്നുള്ള അവസ്ഥയിലാക്കി. ബോസ്കോ കുഴിക്കകത്തുള്ള മണ്ണിനോടൊപ്പമുള്ള അസ്ഥികൂടം ഉയർത്തിയെടുത്തു. പിന്നീട് മറ്റാരും പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ ആ അസ്ഥികൂടത്തെ പരിശോധിച്ച ശേഷം അസ്ഥികൂടത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്വർണത്തിന്റെ വളയൂരി അയാൾ പരിശോധിക്കുന്നതിനിടയിൽ ബോസ്കോ കരഞ്ഞു തുടങ്ങി. അത് പിന്നീട് അലർച്ചയായി മാറി. ആ അസ്ഥികൂടം തന്റെ നെഞ്ചിനൊപ്പം വാരി ചേർത്തുകൊണ്ട് അയാൾ എന്തൊക്കെയോ പിച്ചും പെയ്യും പറഞ്ഞു. അതിൽ ചിലത് ഡെയിനും അജുവിനും വ്യക്തമായി. ഇനിയും മനസ്സിലാവാതെ നിൽക്കുന്ന ജോണിയോട് അജു അടക്കിയ സ്വരത്തിൽ പറഞ്ഞു, ഈ പ്രദേശം ചൂരൽമലയാണ്. വീരപ്പന്റെ സ്വർണമൊന്നുമല്ല ബോസ്കോ നമ്മളെ കൊണ്ട് തിരഞ്ഞത്, അയാളുടെ ഭാര്യയുടെയും മകളുടെയും ശവശരീരമാണ്. അതെ, അതായിരുന്നു ശരി. കഴിഞ്ഞ വർഷം ജൂലൈ ഉണ്ടായ ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ ചൂരൽമല എന്ന ഈ പ്രദേശം മുഴുവൻ മണ്ണിൽ അടിയിലായി പോയതാണ്. രക്ഷപ്പെട്ടത് കുറച്ചുപേർ മാത്രം. ഉരുൾപൊട്ടലിൽ ബോസ്കോയ്ക്ക് നഷ്ടപ്പെട്ടത് അയാളുടെ ഭാര്യയും മകളെയുമാണ്. രക്ഷാപ്രവർത്തകരും പട്ടാളവുമൊക്കെ എത്ര തിരഞ്ഞിട്ടും കിട്ടാത്ത ശരീരങ്ങളെയാണ് അയാൾ ഇത്രയും നാൾ വീരപ്പന്റെ സ്വർണ്ണക്കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വന്നവരെ കൊണ്ട് തിരയിപ്പിച്ചത്. ഇങ്ങനെയല്ലാതെ ദരിദ്രനായ അയാൾക്ക് വളരെ താഴ്ചയിൽ മണ്ണിൽ അടിയിൽപ്പെട്ട് കിടക്കുന്ന ഭാര്യയുടെയും മകളുടെയും ശരീരം പുറത്തെത്തിക്കുവാൻ കഴിയുമായിരുന്നില്ല. മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് അയാൾ ആദ്യം തിരഞ്ഞത് താൻ വീടിനടുത്ത് ജോലി ചെയ്തിരുന്ന സ്വന്തം വർക്ക്ഷോപ്പായിരുന്നു. ആ വർക്ക്ഷോപ്പിൽ ഒരുപാട് പഴയ മെറ്റൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നു. അതായിരുന്നു ആദ്യം കണ്ടെത്താൻ ശ്രമിച്ചത്. അതിനായിരുന്നു അയാൾ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചിരുന്നത്. മെറ്റൽ ഡിറ്റക്ടർ എന്ന ഈ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ജോണിക്കും അജുവിനും ഡെയിനും വ്യക്തമായി. അവർ തിരികെ മടങ്ങാനായി ആ മല ഇറങ്ങുമ്പോൾ തന്റെ മകളുടെ അസ്ഥിയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ബോസ്കോയുടെ കരച്ചിൽ മലമടക്കുകളിൽ പ്രതിധ്വനിക്കുന്നത് ജോണിക്കും ഡെയിനും അജുവിനും അപ്പോഴും കേൾക്കാമായിരുന്നു. കഥ ഇഷ്ടമായെങ്കിൽ അടുത്തൊരു കിളി പറത്തുന്ന കഥയുമായി ഉടൻ സ്റ്റോറി ബോർഡ് വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അമർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.